ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി പ്രധാന മാലാഖമാരായിട്ടുള്ള മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ മാലാഖമാരുടെ തിരുനാളാണ് ഇന്ന്, സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്. ദൈവത്തിൻ്റെ സന്ദേശവാഹകരാണ് മാലാഖമാർ എന്ന് നമുക്കറിയാമല്ലോ. അതിൽ തന്നെ പല കാറ്റഗറിയായിട്ട് മാലാഖമാരുണ്ട്. പ്രധാന മാലാഖമാരും അതിനനുസരിച്ച് കാവൽ മാലാഖമാരും താത്വികന്മാരും പ്രാഥമികന്മാർ എന്നിങ്ങനെ പറഞ്ഞ് ധാരാളം മാലാഖമാരുണ്ട്. നമ്മൾ മാലാഖമാരുടെ എല്ലാ പേരുകളും അടങ്ങുന്ന ക്ലാ എല്ലാ ഷെയറിങ്ങും മുൻപ് തന്നിട്ടുണ്ട് മാലാഖമാരെക്കുറിച്ച് വിശദമായിട്ട്. ഇന്ന് റേശു മാലാഖമാർ എന്നുകൂടെ ഇവരെ പറയും. മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ. അവരുടെ തിരുനാളാണ് ഇന്ന് ആഘോഷിക്കുക. മാലാഖമാർക്ക് മുഖച്ഛായയും വ്യത്യാസമാണ്, അവരുടെ ശക്തികളും വ്യത്യസ്തമാണ്. അവരെ മൂന്ന് ഹൈരാർക്കികളായിട്ടാണ് വേർതിരിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഹൈരാർക്കിയാണ് അവസാനത്തെ പ്രധാനികൾ എന്ന് പറയുന്ന റേശു മാലാഖമാർ എന്ന് പറയുന്ന മാലാഖമാർ. ഇവർ മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ. ഈ മൂന്ന് റേശു മാലാഖമാരുടെ പേരുകളെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നുള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അപ്പോളിയായിൽ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുനാൾ കൊണ്ടാടിയിരുന്നു എന്ന് രേഖകളുണ്ട്. റോമയിൽ വിശുദ്ധ മിഖായേലിൻ്റെ ദേവാലയ പ്രതിഷ്ഠ അറുന്നൂറ്റി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് നടന്നിട്ടുണ്ട്. അതുപോലെ വെളിപാട് പന്ത്രണ്ടാം അധ്യായത്തിൽ ലൂസിഫർ പ്രഭൃതികളെ മിഖായേലും സഹദൂതന്മാരും കൂടി തോൽപ്പിച്ചുവെന്ന് കാണുന്നുണ്ട്. അപ്പോൾ മിഖായേലിനെ റേശു മാലാഖമാരുടെ കൂട്ടത്തിലല്ല ചേർക്കുന്നത്, പ്രത്യുത ശ്രാപ്യ മാലാഖമാരുടെ തലവനായിട്ടാണത്രേ മിഖായേലിനെ ചേർത്തിട്ടുള്ളത്. അതുപോലെ ദാനിയേലിൻ്റെ പുസ്തകത്തിലും യൂദായുടെ ലേഖനത്തിലൊക്കെ വിശുദ്ധ മിഖായേൽ മാലാഖയെ നമുക്ക് കാണാം. പ്രധാനമായും പൈശാചിക ആക്രമണങ്ങളിലാണ് വിശുദ്ധ മിഖായേൽ നമ്മെ സഹായിക്കുന്നത് എന്നാണ് വിശ്വാസം. ദൈവത്തെപ്പോലെ ആരുണ്ട് എന്നാണ് വിശുദ്ധ മിഖായേലിൻ്റെ പേരിൻ്റെ അർത്ഥമെന്ന്.
ലൂസിഫറുമായിട്ടുള്ള യുദ്ധത്തിൽ ഈ മാലാഖ വിളിച്ചു പറഞ്ഞതാണ് ദൈവത്തെ പോലെ ആരുണ്ട്. അത് തന്നെ മാലാഖ മാലാഖയുടെ പേരായി മാറി. അതുപോലെ ദൈവത്തിൻ്റെ ശക്തൻ എന്ന് വിളിക്കുന്ന ഗബ്രിയേൽ, ഗബ്രിയേൽ മാലാഖ എപ്പോഴും സന്ദേശങ്ങൾ കൊടുക്കുന്ന മാലാഖയായിട്ട് നമുക്ക് കാണാം. പരിശുദ്ധ അമ്മയ്ക്ക് സന്ദേശം കൊടുത്തതും സ്നാപകൻ്റെ ജനനം മുന്നറിയിപ്പ് കൊടുത്തതും അങ്ങനെ പലപ്പോഴും സന്ദേശം കൊടുക്കുവാനായിട്ട് മാലാഖ വരാറുണ്ട്. ഔസേപ്പിതാവിൻ്റെ എല്ലാ സംശയങ്ങൾക്കും മറുപടി കൊടുത്തിട്ടുള്ളത് മാലാഖയാണ്, ഗബ്രിയേൽ മാലാഖ. അതുകൊണ്ടാണ് തപാൽ ഉദ്യോഗസ്ഥന്മാരുടെ മധ്യസ്ഥനായിട്ട് ഗബ്രിയേലിനെ നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്തതാണ് റഫായേൽ മാലാഖ. നമുക്കെല്ലാവർക്കും സുപരിചിതനാണ് തോബിയാസിൻ്റെ കഥയിൽ റഫായേൽ എങ്ങനെയാണ് ഇടപെട്ടത് എന്ന്. അതുകൊണ്ട് വിവാഹം നടക്കാത്തവർക്ക് വേണ്ടി റഫായേലിനെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ സാറായിൽ നിന്ന് പിശാചുക്കളെ പുറത്താക്കിയല്ലോ, അതുകൊണ്ട് പിശാചുക്കളെ പുറത്താക്കാനും റഫായേൽ മാലാഖ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരും. പിന്നെ രോഗികളെ സുഖപ്പെടുത്താനും വരും. ബെത്സയിദയിലെ കുളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി രോഗികളെ സുഖപ്പെടുത്തിയിരുന്നത് ഈ മാലാഖയാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് റഫായേൽ മാലാഖ റേശു മാലാഖ മാത്രമല്ല, ശ്രാപ്പേ കൂടിയാണ് എന്നാണ് പറയുക. എന്തൊക്കെയായാലും ഇന്ന് ഈ മൂന്ന് മാലാഖമാരെ നമുക്ക് ഓർക്കാം. മാലാഖമാരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ജനിച്ച നാൾ മുതൽ മരണം വരെയും അതിനപ്പുറവും ശുദ്ധീകരണ സ്ഥലം വരെ, അവിടെ നിന്ന് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് വരെ ഈ മാലാഖമാരെയാണ് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാലാഖമാരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല. പ്രത്യേകിച്ച് ഈ റേശു മാലാഖമാർ. പിശാചുക്കളോട് യുദ്ധം ചെയ്യണമെങ്കിൽ റേശു മാലാഖമാർ, അതിൽ മിഖായേലും റഫായേലും വളരെ ശക്തരാണ്. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധ മിഖായേലിൻ്റെ പ്രാർത്ഥന എഴുതിയുണ്ടാക്കിയിട്ടുള്ളത്. ശരിക്കും ദർശനങ്ങളോടും വെളിപാടിനോടും സംശയബുദ്ധിയോടെ നോക്കിയിരുന്ന പാപ്പ ഒരിക്കൽ ചേപ്പലിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദർശനം കണ്ടു. ഒരു യുദ്ധം വരുന്നു, പിശാചുക്കളെല്ലാം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഓടിക്കയറുന്നത്, മാർച്ച് ചെയ്ത് കയറുന്നത് കണ്ടു. മാർപ്പാപ്പ അസ്തപ്രജ്ഞനായി. ബസിലിക്കയിൽ ഈ പിശാചുക്കൾ കടന്നെന്തു ചെയ്യും? ഞാൻ എങ്ങനെ ഇവരെ തോൽപ്പിക്കും? അപ്പോഴാണ് വിശുദ്ധ മിഖായേലിനുള്ള പ്രാർത്ഥന എഴുതിയുണ്ടാക്കിയത്. പ്രിയ കൂട്ടുകാരെ, നമ്മെ ഓരോ സ്റ്റെപ്പിലും നമ്മെ വഴി നടത്തുന്നത് മാലാഖമാരാണ്. മാലാഖമാർ പല പലപ്പോഴും നമുക്ക് മുന്നറിയിപ്പ് തരും, പക്ഷെ നമ്മളത് അവഗണിക്കും. അപ്പോഴാണ് അപകടമുണ്ടാകുന്നത്. മാലാഖമാരെ തന്നെ രൂപക്കൂടുകളിൽ ഇറക്കി ഒരു പെരുന്നാൾ ആഘോഷിക്കുന്നത് ഒല്ലൂര് പള്ളിയിലാണ്. ഒല്ലൂര് പള്ളിയിലാണ് അങ്ങനെയൊരു പെരുന്നാൾ ആഘോഷിക്കുന്നത്. ആ പെരുന്നാൾക്ക് റഫായേൽ മാലാഖയുടെ പെരുന്നാൾ എന്നാണ് പറയുക. റാഫേൽ മാലാഖയുടെ പെരുന്നാൾ പേര് കേട്ട പെരുന്നാളാണ്. പണ്ടൊക്കെ പൈശാചിക ബാധയുള്ളവർ റഫായേലിൻ്റെ അടുത്തേക്കാണ് വരിക. അതുപോലെ രോഗങ്ങളുള്ളവർ. അങ്ങനെ ഒരു മഹാരോഗം, ഒരു വയറിൻ്റെ അസുഖം മാറിയത് മൂലമാണല്ലോ അവിടെ മാലാഖയുടെ ഊട്ട് തുടങ്ങിയത്. ആ ഊട്ടിന് ജനം ഓടി വരുന്നത് കണ്ടാലറിയാം അവിടെ എന്തുമാത്രം അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടെന്ന്. ഈ ഒല്ലൂർ പള്ളിയിൽ പ്രദർശനത്തിനിറങ്ങുക മാലാഖമാരാണ്. നാല് മാലാഖമാർ: മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ, പിന്നെ കാവൽ മാലാഖയും. അങ്ങനെ മാലാഖമാർ മാത്രമായിട്ട് നാട് സന്ദർശിക്കാനിറങ്ങുന്ന ഒരേ ഒരു പെരുന്നാൾ ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. പ്രിയ കൂട്ടുകാരെ, നമ്മെ വിടാതെ കാത്തു സൂക്ഷിക്കുന്ന ഈ മാലാഖമാരെ നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ കാവൽ മാലാഖമാർ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഇവരാണെങ്കിലോ പൈശാചിക ശക്തികളെ എതിരിടാൻ നമ്മെ സഹായിക്കുന്നവരും നല്ല നല്ല സന്ദേശങ്ങൾ നൽകുന്നവരുമാണ്. ഓരോ പ്രഭാതത്തിലും നമുക്ക് ഈ മാലാഖമാർക്കൊരു ഗുഡ് മോർണിംഗ് കൊടുക്കാം. ഉറങ്ങുമ്പോൾ ഗുഡ് നൈറ്റും കൊടുക്കാം. ഇതുവരെ കാത്തു സംരക്ഷിച്ചതിനും ഇനി കാത്തു സംരക്ഷിക്കുന്നതിനും നന്ദി എന്നും പറയാം. വിശുദ്ധ റഫായേൽ, മിഖായേൽ, ഗബ്രിയേൽ മാലാഖമാരുടെ സംരക്ഷണം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.